എൻ്റെ ചെറുപ്പകാലത്തിൽ ഏറ്റവും കൂടുതൽ കഴിച്ചിട്ടുള്ളൊരു സാധനമാണ് ഈ aval nanachathu. വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒന്നാണ് ഈ ഒരു aval nanachathu. ഈ ഒരു ഈവനിങ് സമയം, മഴയുള്ള സമയത്തൊക്കെ ഒരു ഈവനിങ് സമയമാകുമ്പോൾ ഞങ്ങളിങ്ങനെ കാത്തുക്കും ഒരു ചായ, ഒരു കട്ടൻ ചായ, പിന്നെ ഈ ഒരു aval nanachathu വേണ്ടിയിട്ട്. അപ്പം അമ്മ അത് എന്താ പറയുക, അമ്മ അത് പെട്ടെന്ന് തന്നെ തയ്യാറാക്കി കൊണ്ട് തരുമായിരുന്നു. ഇതിനായിട്ട് ശർക്കരയും പിന്നെ ഏലക്കായൊക്കെ ഇട്ടിട്ട് ഈ ഒരു ഏലക്കായിൻ്റെ മണമൊക്കെ ഭയങ്കരമായിട്ടിങ്ങനെ മൂക്കിലേക്ക് അടിച്ചു കയറുന്നുണ്ടായിരുന്നു. എന്നിട്ട് ഞങ്ങൾ ചില സമയത്തൊക്കെ ഈ അമ്മ ഉണ്ടാക്കുന്നത് വരാൻ താമസിച്ചാൽ അമ്മേൻ്റെ ചുറ്റും പോയി നിന്നിട്ട് അമ്മേനെ ഇങ്ങനെ വെറുപ്പിക്കുകയായിരുന്നു. പെട്ടെന്ന് ഉണ്ടാക്കി തരാൻ വേണ്ടിയിട്ട് ചുറ്റും നിന്ന് അലമ്പാക്കുമായിരുന്നു. ആദ്യമൊക്കെ ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടോ. പിന്നെ അമ്മ സ്ഥിരം ഇതന്നെയായ സമയത്ത് പിന്നെ പിന്നെ അത് മടുക്കാൻ തുടങ്ങി. കാരണം കുറേ കഴിക്കുമ്പോൾ നമുക്കിത് മടുക്കും. പിന്നെ ഞങ്ങളത് കുറേ കാലത്തിന് ശേഷം ഞാനൊന്ന് ഇന്ന് ഉണ്ടാക്കി നോക്കുകയാണ്. അപ്പം ഉണ്ടാക്കുമ്പം തന്നെ എന്താ പറയുക, എനിക്ക് പെട്ടെന്ന് ഈ ഒരു കുട്ടിക്കാലത്തിലേക്കാണ് ഓർമ്മ വന്നത്. കാരണം എല്ലാ ദിവസവും ഒരു മഴയുള്ള ദിവസമൊക്കെ മിക്കവാറും ഇതുതന്നെയായിരിക്കും ഉണ്ടാവുക, ഈ ഒരു aval nanachathu. അപ്പം പക്ഷേങ്കിൽ ആ സമയത്തൊക്കെ ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടോ. ഈ ശർക്കരയും പിന്നെ അവിലും പിന്നെ അത് കുഴയ്ക്കാൻ വേണ്ടിയിട്ട് ചൂടുവെള്ളവും പാർന്നിട്ട് നല്ലോണം മിക്സ് ചെയ്തെടുക്കുകയാണ് ചെയ്യുക അമ്മ. അപ്പം അതിന് നല്ല സ്മെല്ലും ആയിരുന്നു, നല്ല ടേസ്റ്റും ആയിരുന്നു. പിന്നെ പിന്നെ സ്ഥിരം കഴിക്കുമ്പോൾ നമുക്ക് ഈ ശർക്കര ഭയങ്കര ഒരു മത്ത് പിടിക്കുന്ന സാധനമാണ്. അപ്പോൾ കുറേ കഴിക്കുമ്പോൾ നമുക്കിത് എന്താ പറയുക, മടുക്കും. പിന്നെ എനിക്കത് മടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ ഇന്ന് വിചാരിച്ചു ഒരു എളുപ്പപ്പണി എന്നുള്ള രീതിയിലാണ് ഞാൻ ഇന്നിത് ഉണ്ടാക്കി നോക്കുന്നത്. അടിപൊളിയായിരുന്നു കേട്ടോ. പക്ഷെ പെട്ടെന്ന് തന്നെ എനിക്ക് എൻ്റെ കുട്ടിക്കാലമാണ് ഓർമ്മ വന്നത് ഇത് കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ. ചായയും കട്ടൻ ചായ ഈ ഒരു aval nanachathu ഓ അടിപൊളി കോമ്പിനേഷനാണ്. നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.